അപ്പോൾ ഇനി നമ്മളിത് വൈകുന്നേരമാണ് ഇത് ചണ്ട് വാരി കളയാനുള്ളത്. ഇനിയിപ്പോൾ എന്തെങ്കിലും മണികളൊക്കെ ഉണ്ടെങ്കിൽ താഴ്ത്തിക്ക് പൊക്കോട്ടെ. അപ്പോൾ നമ്മൾ നിറച്ച് വെച്ചിട്ടുണ്ട്. ഏറെക്കുറെ ഉമ വിത്ത് ഇത്രയും ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇത്രയും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇനി വെള്ളം കുഴിച്ച് വന്നാൽ നമുക്ക് ഇതിൽ ആവശ്യത്തിന് വെള്ളമുണ്ട്. വൈകുന്നേരം നമുക്ക് എടുത്ത് കളയാം. അപ്പോൾ കൂട്ടുകാരെ, നമ്മളൊരു 30 ലിറ്ററിന്റെ ഒരു ഡ്രമ്മാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 30 ലിറ്റർ വെള്ളം കൊള്ളുന്നത്. അപ്പോൾ ഇതിൽ നമ്മളൊരു 20 ലിറ്റർ വെള്ളം കണക്കാക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് സൂഡോമോണസിൽ ചേർക്കണം. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു 1/2 കിലോ സൂഡോമോണസ് ആദ്യം ഇടാം. നമ്മൾ അളന്നിട്ട് തന്നെ ഇടുക. ഇതാ സൂഡോമോണസ് കേട്ടോ. ഇനി എന്താ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അലമ്പാണ് വേണ്ടത്. ആദ്യം നല്ലപോലെ മിക്സ് ആക്കണം. ഇതാ ഇങ്ങനെ നല്ലപോലെ മിക്സാക്കി കൊടുക്കുക. അതിൽ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ ഉടയ്ക്കുക, അല്ലെങ്കിൽ കട്ടയൊന്നും ഉടയില്ല. അപ്പോൾ നല്ലപോലെ കട്ട മിക്സാക്കി കൊടുക്കുക. കുറച്ച് വെള്ളത്തിൽ തന്നെ ചെയ്താൽ മതി. ഇങ്ങനെ കൂടുതൽ വെള്ളമാണെങ്കിൽ അലമ്പാനൊക്കെ സൗകര്യക്കുറവുണ്ടാവും. അപ്പോൾ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക ആദ്യം. ശരിക്കും പതപ്പിക്കണം എന്നാണ് പറയുക, കുഴപ്പമൊന്നുമില്ല, അതിന്റെ ആവശ്യമില്ല. ഇത് നമ്മൾ നല്ലപോലെ അത് മിക്സാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ വെള്ളം ഒഴിക്കാം. നമ്മളിവിടെ ഒരു ആദ്യം ഒരു 15 ലിറ്റർ വെള്ളമാണ് ഒഴിക്കാൻ പോണേട്ടാ. നമ്മൾ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഒരു 10 ലിറ്റർ വെള്ളമായിട്ടുണ്ട്. ഇനി ആ കാണുന്ന പൂപ്പാളി 5 ലിറ്ററിന്റെ പൂപ്പാളിയാണ്, അതും നമ്മൾ ഒഴിച്ചു. 15 ലിറ്റർ വെള്ളം നമ്മളിപ്പോൾ ഇത് നിലവിൽ ഒഴിച്ചിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നമ്മൾ 5 പറ കണ്ടത്തിലേക്കുള്ള വിത്താണ് ഇടാൻ പോണേ. 5 പറ കണ്ടത്തിലേക്കുള്ള ഉമ വിത്താണ് കേട്ടോ, ഉമ. അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് 2 പ്രാവശ്യമായിട്ട് ഉമ്മ തന്നെയാണ്. ഇപ്പോൾ ഇത് മൂന്നാമത്തെ പ്രാവശ്യം നാലാമത്തെ പ്രാവശ്യം ഉമ്മ തന്നെയാണ് വരണത്. അപ്പോൾ നമുക്ക് ഈ ഇനി ഉമ്മ വിത്താണ് നമുക്ക് ഇനി ഇതിലിടേണ്ടത്. ഇതിൽ ചിലപ്പോൾ ചണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് 15 കിലോ വിത്താണ് ഇപ്പോൾ നമുക്കിവിടെ 5 പറ കണ്ടത്തിലേക്ക് തന്നിട്ടുള്ളത്. 15 കിലോ വിത്ത്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് ഈ വിത്ത് മുഴുവൻ ഈ വെള്ളത്തിലേക്ക് കുറച്ച് ഇടുക. ആ കേട്ടോ, ചണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ ഓൾറെഡി. നമുക്കത് അവസാനം എടുത്ത് കളയാം. ഇപ്പോൾ ഒരു വിത്ത് പോലെ നമ്മൾ കളയാണ്ട് ഇതിലേക്ക് ചെരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. അടിയിൽ കിടക്കണ വല്ല ചണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. കൂട്ടുകാരെ, 5 പറ കണ്ടത്തിലേക്കുള്ള ഉമ വിത്ത് ഇപ്പം നമ്മൾ കുതിർത്തിട്ടിട്ടുണ്ട്.